സ്മാർട്ട് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തയ്യാറാക്കുന്നത് കടലപ്പരിപ്പ് പ്രഥമനാണ്. ഓണമല്ലായിരുന്നു, ഓണം സ്പെഷ്യലായിട്ട് വെച്ചതാണ്. മറ്റേത് പായസത്തെക്കാട്ടിലും കുറച്ചും കൂടി എളുപ്പം നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതാണ് കടലപ്പരിപ്പ് കൊണ്ടുള്ള ഈ പായസം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണ് ഇത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കിയിട്ട് വന്നാലോ. സ്റ്റവിലൊരു കുക്കർ വെച്ച് കൊടുത്ത് ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ഒന്ന് മെൽറ്റായി വന്നു കഴിയുമ്പോൾ അതിലേക്ക് മുന്നൂറ് ഗ്രാം കടലപ്പരിപ്പ് ഒരു മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ച ശേഷം വെള്ളം പോകാനായിട്ട് ഒരു സ്റ്റെയിനറിലേക്ക് ഇട്ട് കൊടുത്ത് വെള്ളമെല്ലാം പോയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് സാമ്പാർ പരിപ്പല്ല, കുറച്ചും കൂടി വലിയ പരിപ്പുണ്ടല്ലോ, കടലപ്പരിപ്പ്, അതാണ് പായസത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. ഒരു മണിക്കൂർ കടലപ്പരിപ്പ് വെള്ളത്തിൽ കുതിർത്ത് വെക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുമേ. എല്ലാം കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം ഒരു രണ്ട് മിനിറ്റ് ഇതുപോലൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കടലപ്പരിപ്പ് വേകുന്നതിനാവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുതിർത്തതായതുകൊണ്ട് കൂടുതൽ വെള്ളം ഒഴിക്കേണ്ട, പരിപ്പിൻ്റെ നിരപ്പിൽ നിൽക്കുന്ന പോലെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം അടച്ചു വെച്ച് രണ്ട് വിസിൽ വരുന്നിടം വരെ വേവിച്ചെടുക്കാം. രണ്ട് വിസിലടിച്ച ശേഷം എയറെല്ലാം ഒന്ന് സെറ്റിലായിട്ടുണ്ട്. നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. കടലപ്പരിപ്പ് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഞാനിത് ഒരു മണിക്കൂർ കുതിർത്തെടുത്തുകൊണ്ടാണ് ഇതുപോലെ വെന്ത് കിട്ടിയത്, രണ്ട് വിസിൽ. നിങ്ങൾ കുതിർക്കാതാണെങ്കിൽ ഒരു നാല് അഞ്ച് വിസിൽ വരുന്നിടം വരെ വേവിച്ചെടുക്കണേ. ഫ്ലെയിം ഓണാക്കിയിട്ട് സ്റ്റൗവിലേക്കൊരു ചെറിയ ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഉരുളി ചൂടായി വന്നു കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ഒന്ന് മെൽറ്റായി വന്നു കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞെടുത്തത് ചേർത്ത് കൊടുക്കാം. തേങ്ങ ചെറുതായിട്ടരിഞ്ഞ് നെയ്യിൽ വറുത്ത് കോരി പായസത്തിലേക്ക് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് പായസത്തിന്. തേങ്ങാക്കൊത്ത് നല്ലൊരു ഗോൾഡൻ കളർ ആകുന്നിടം വരെ വറുത്തെടുക്കണം. തേങ്ങാക്കൊത്ത് ആവശ്യത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നെയ്യിൽ നിന്നും കോരി മാറ്റാം. ഇനി ഇതിലേക്ക് കുറച്ച് കാഷ്യൂനട്ടും മുന്തിരിയും ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഇനി കാഷ്യൂനട്ടും മുന്തിരിയും ഇല്ലെങ്കിലും കുഴപ്പമില്ല, തേങ്ങാക്കൊത്ത് തീർച്ചയായിട്ടും ചേർത്ത് കൊടുക്കണേ. മൂത്ത് വന്നു കഴിയുമ്പോൾ ഇതും നെയ്യിൽ നിന്നും കോരി മാറ്റാം.
ബാക്കി വന്ന നെയ്യിലേക്ക് കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. ആ നെയ്യുമായിട്ട് ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കുന്നത് ശർക്കരപ്പാനിയാണ്. ഒരു വലിയ ശർക്കരയുണ്ട കുറച്ച് വെള്ളമൊഴിച്ച് പാനിയാക്കിയത് അരിച്ചതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ശർക്കരപ്പാനി ഒഴിച്ച് കൊടുത്ത ശേഷം എല്ലാം ഒന്നും കൂടി തവിയുണ്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ശർക്കരപ്പാനി കുറച്ചൊന്ന് പറ്റി ഒന്ന് കുറുകി വരുന്ന സമയത്ത് ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല കുറുകിയ ഒന്നാം പാലെടുത്ത ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് മിക്സിയിൽ അടിച്ചെടുത്ത് അരിപ്പയിൽ അരിച്ചെടുത്ത രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് പായസം കുറുകി വരുന്നിടം വരെ സാവധാനത്തിൽ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. പായസം ഇപ്പോൾ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചുക്കും ഏലക്കാപ്പൊടിയും കൂടാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂട്ടത്തിൽ ടേസ്റ്റ് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും കാഷ്യൂനട്ടുമെല്ലാം ചേർത്ത് കൊടുക്കാം. ഫ്രണ്ട്സ്, നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. ഞാനിടുന്ന വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതിനായിട്ട് ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. ഇനി ഇതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. നല്ല കുറുകിയ തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു വലിയ കപ്പിൻ്റെ മുക്കാൽ കപ്പോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ വേണ്ടാത്തവർക്ക് പശുവിൻ പാൽ ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല. പക്ഷേ ഒന്നും കൂടെ ടേസ്റ്റ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുമ്പോഴാണ്. നിങ്ങൾക്ക് കാണുമ്പം തന്നെ അറിയാമല്ലോ, നല്ലൊരു അടിപൊളി പായസമായിരുന്നു. വിശേഷ അവസരങ്ങളിലും ഗസ്റ്റ് വരുമ്പോഴുമൊക്കെ നമുക്ക് വളരെ പെട്ടെന്നും വെറൈറ്റിയുമായിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റിയൊരു പായസമാണ് കടലപ്പരിപ്പ് പായസം. നിങ്ങൾക്കെല്ലാവർക്കും പായസത്തിൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. കൂട്ടുകാരെ, ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. ഇനി മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thanks for watching.